മുഖ്യമന്ത്രിയോടും സർക്കാരിനോടും അവർ കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞതല്ലാതെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നേ വരെ നമുക്കൊരു ചർച്ചയ്ക്ക് വിളിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. തലമുണ്ടനം ചെയ്ത് പ്രതിഷേധിച്ചു, മീശ പിടിച്ച് പ്രതിഷേധിച്ചു, നിരാഹാര സമരം നടത്തി, മുട്ടിലഴഞ്ഞു, മണ്ണ് തിന്നു, പുല്ല് തിന്നു, പച്ച പുല്ല് തിന്നു. നമ്മൾ അഞ്ച് വർഷം അനുഭവിച്ച ഈ കഷ്ടതയുടെ ഒരു പത്തിരട്ടി അല്ലെങ്കിൽ നൂറ് ഇരട്ടിയോളം ഞങ്ങൾ ഇവിടെ തന്നെ ഞങ്ങൾ പ്രതിഷേധ പരിപാടി ഞങ്ങൾ അനുഭവിച്ച് കാണിച്ചു. ഈ നമ്മുടെ ജീവിതം നിലനിർത്തണമെങ്കിൽ ഈ ജോലി ഞങ്ങൾക്ക് ആവശ്യമാണ്.
എല്ലാവർക്കും നമസ്കാരം. രാകേഷാണ് ആക്സ് ന്യൂസിലുള്ളത് നിങ്ങളോടൊപ്പം. തിരുവനന്തപുരത്താണ് നമ്മളുള്ളത്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൻ്റെ പടിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇവിടെ ഒരു നിരാഹാര സമരം നമ്മുടെ മുമ്പിൽ കാണുകയുണ്ടായി. All Kerala police constable rank holders അവരെന്തുകൊണ്ടാണ് ഈ ഒരു പ്രതിഷേധ പരിപാടിയുമായി മുന്നോട്ട് പോയത് എന്ന് നമുക്കറിയേണ്ടതുണ്ട്.
നമ്മളുടെ ആവശ്യം നിയമനമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നോട്ടിഫിക്കേഷൻ വന്ന സിവിൽ പോലീസ് ഓഫീസറിൻ്റെ അഞ്ഞൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളാണ് ഞങ്ങൾ. ഞങ്ങൾ ഇപ്പോൾ ഇവിടെ മുപ്പത്തൊമ്പത് ദിവസമായി ഞങ്ങൾ അനിശ്ചിതകാല നിരാഹാര സമരം നടത്തി വരുന്നു. ഈ അനിശ്ചിതകാല നിരാഹാര സമരം നടത്താനുള്ള നിയമനം വൈകുന്നതിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നോട്ടിഫിക്കേഷൻ വരുന്നു. നോട്ടിഫിക്കേഷനിൽ പോലും ഇല്ലാത്ത രണ്ട് ഘട്ട എക്സാം, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രിലിംസ് എക്സാം, പ്രാഥമിക പരീക്ഷ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മെയിൻ എക്സാം, മുഖ്യ പരീക്ഷ, അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കായികക്ഷേമ പരീക്ഷ, ഫിസിക്കൽ എക്സാമും കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് വന്ന ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ ഈ വർഷം ഏപ്രിൽ പന്ത്രണ്ടാം തീയതി തീരാൻ പോകുമ്പോൾ ഇനി ഇരുപത്തിരണ്ട് ദിവസം ദിവസം മാത്രമാണ് ശേഷിയെ ഞങ്ങൾ ഈ പതിനായിരത്തോളം ഉദ്യോഗാർത്ഥികൾ ഇവിടെ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ അനിശ്ചിതകാല സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. പതിമൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് പേർ അടങ്ങിയ ഈ ലിസ്റ്റിൽ നിന്ന് നാളിതുവരെ നിയമനം ലഭിച്ചിരിക്കുന്നത് വെറും മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്താറ് പേർക്ക് മാത്രമാണ്. ഇനിയും പതിനായിരത്തോളം ഉദ്യോഗാർത്ഥികൾ ഈ ലിസ്റ്റിൽ നിന്ന് നിയമനം കിട്ടാൻ പുറത്ത് കിടക്കുകയാണ്. ഇനി ഇരുപത്തിരണ്ട് ദിവസം ശേഷം ബാക്കി നിൽക്കുക ഞങ്ങളുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഞങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് ഭൂരിഭാഗം പേരെയും നിയമിച്ച് ഞങ്ങളെ ഞങ്ങളുടെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ആശങ്കകളായിട്ടും എന്ന് തന്നെയാണ്.
ഇപ്പോൾ നിങ്ങളിങ്ങനെയൊരു സമരത്തിൽ പങ്കെടുക്കുകയാണ്. ഒരു സൈഡിൽ നിരാഹാര സമരം നടക്കുന്നു, ഇതിനെതിരെയുള്ള പ്രതിഷേധമായിട്ട് നിങ്ങളെല്ലാവരും ഒത്തുചേരുന്നു. എനിക്ക് തോന്നുന്നത് എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള ഉദ്യോഗാർത്ഥികളുണ്ട്. ശരിക്കും ഇത്തരത്തിൽ ഒരു വിവേചനം അല്ലെങ്കിൽ ഈ ഔദ്യോഗികമായിട്ടുള്ളൊരു പദവി കിട്ടാനുള്ളൊരു വൈകൽ, ഇതിനൊക്കെ ഒരു കാരണമായിട്ട് കാണുന്നത് നമ്മുടെ കേരളത്തിലുള്ള ഇപ്പോഴുള്ള സാമ്പത്തിക പ്രശ്നങ്ങളാണോ, അതോ സർക്കാരിൻ്റെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളാണോ, അതോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളാണോ? എന്താണ് ഇതിൻ്റെ കൂടുതലായിട്ടൊരു പ്രശ്നം ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്?
ഇപ്പോൾ നമ്മൾ കേരളത്തിലെ ഏഴ് ബറ്റാലിയൻ, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഏഴ് ബറ്റാലിയനിലായാണ് ആൾക്കാർ ഇവിടെ വന്ന് സമരം ചെയ്യുന്നത്. നമ്മൾ ഷിഫ്റ്റ് അനുസരിച്ചാണ്, അതായത് അധികം ആൾക്കാരെ ഉൾപ്പെടുത്തിയാൽ ഇവിടെ റോഡ് ബ്ലോക്കാവും എന്ന രീതിയിൽ ഒന്ന് രണ്ട് തവണ അങ്ങനെ വന്നപ്പോൾ ഷിഫ്റ്റ് അനുസരിച്ച് ഒരു ദിവസം നൂറ് പേരല്ലേ ഒരു അറുപത് എഴുപത് പേരടുപ്പിച്ച് അങ്ങനെ വെക്കാണെന്നാണ് നമ്മൾ തീരുമാനിച്ചത്. അതിൻ്റെ അതിൻ്റെ തീരുമാനത്തിലാണ് ഇത്രയും പേര് ഇവിടെ വന്ന് നിൽക്കുന്നത്. പിന്നെ ഈ നിയമനം എന്താണ് വൈകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ കേരളത്തിലുണ്ടാകുന്ന സാമ്പത്തിക പ്രതിസന്ധിയിലെ ചില കാരണങ്ങൾ തന്നെയാണ് അവരും പറയുന്നത്. സാമ്പത്തികമായി പിരുക്കം ഇരിക്കുന്ന ഈ സമയത്ത് നിയമനം തരാൻ വൈകുന്നതാണെന്നാണ് നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. അതുപോലെ തന്നെ നമ്മളെല്ലാവരും ഏജ് ഓവർ കഴിഞ്ഞവരാണ്. ഇനി നമുക്കൊരു എക്സാം എഴുതാൻ സാധിക്കത്തില്ല ഇത്രയും ആൾക്കാർക്കും. അപ്പോൾ ഈ ലിസ്റ്റിൽ നിന്നുള്ള മാക്സിമം നിയമനം തന്നെയാണ് ഞങ്ങളുടെ ഏക പ്രതീക്ഷ.
ഒരു എലക്ഷനാണ്, ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള എലക്ഷൻ. ഈ ഒരു സംഭവം നടക്കുമ്പോൾ പതിനായിരത്തിലേറെ ആളുകൾ, അവരുടെ കുടുംബം എല്ലാം കൂടി കൂടി ഒരു നാൽപ്പതിനായിരം പേര് ഇതിനെ, അല്ലെങ്കിൽ അമ്പതിനായിരം പേര് ഇതിനെ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് കേരളത്തിൽ നിൽക്കുന്നുണ്ട്. ഒരു എലക്ഷൻ സമയമായിട്ട് പോലും ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ഈ പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റോ എന്തെങ്കിലും ഒരു പ്രതീക്ഷ നിങ്ങളിലേക്ക് തരുന്നുണ്ടോ ഈ സമരം നിർത്താനായിട്ട് എന്തെങ്കിലും?
ഞങ്ങൾ ആദ്യം ഈ സമരം തുടങ്ങിയ മുതൽ അവസാനം വരെ, ഇന്നലെ വരെ ഞങ്ങൾ തലമുണ്ടനം ചെയ്ത് പ്രതിഷേധിച്ചു, മീശ പിടിച്ച് പ്രതിഷേധിച്ചു, അതുപോലെ തന്നെ നിരാഹാര സമരം നടത്തി, മുട്ടിലഴഞ്ഞു, ശയനപ്രദക്ഷിണം നടത്തി, മുഖത്ത് കരിവാരി തേച്ചു, കുരിശു ചുമന്നു, മണ്ണ് തിന്നു, പച്ച പുല്ല് തിന്നു. അങ്ങനെ ഇനി ചെയ്യാൻ പറ്റുന്ന യാതൊരു പ്രതിഷേധ പരിപാടികളും ഇനിയില്ല. നമുക്ക് ചെയ്യാവുന്ന തന്നെ മാക്സിമം പ്രതിഷേധ പരിപാടികളെല്ലാം നമ്മൾ ചെയ്തു. നമ്മൾ ഇത്രയും നാൾ നമ്മൾ അഞ്ച് വർഷം അനുഭവിച്ച ഈ കഷ്ടത കഷ്ടതയുടെ ഒരു പത്തിരട്ടി അല്ലെങ്കിൽ നൂറിരട്ടിയോളം ഞങ്ങൾ ഇവിടെ തന്നെ ഞങ്ങൾ പ്രതിഷേധ പരിപാടി ഞങ്ങൾ അനുഭവിച്ച് കാണിച്ചു. ചോര കൊണ്ട് ഞങ്ങൾ പിന്നെ കൊടിയുണ്ടാക്കി. അപ്പോൾ നമുക്കിനി ചെയ്യാനൊന്നുമില്ല. നമുക്ക് ഈ നമ്മുടെ ജീവിതം നിലനിർത്തണമെങ്കിൽ ഈ ജോലി ഞങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം രീതി നമ്മളിവിടെ ചെയ്തു. എന്നിട്ട് പോലും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ നമുക്ക് വേണ്ട അനുകൂല നിലപാടുകൾ എടുത്തിട്ടില്ല. ഒരിക്കൽ ആളിവിടെ വന്ന് കൂടിയപ്പോൾ റോഡ് ഉപരോധം നമ്മളോരും പ്രതീക്ഷിക്കാതെ ആൾ കൂടിയപ്പോൾ ഉണ്ടായി. മാതാപിതാക്കൾ പൗരപ്രമുഖരുൾപ്പെടെ അനേകം ആൾക്കാർ വന്നപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ഡി ജി പി നമ്മളൊരു ചർച്ചയ്ക്ക് വിളിച്ചതല്ലാതെ എന്നിട്ടും അതിന് യാതൊരു നടപടികളൊന്നും ഉണ്ടായില്ല. റോഡിൽ നമ്മൾ നിന്ന് മുഖ്യമന്ത്രിയോട് അവർ മുഖ്യമന്ത്രിയോട് സർക്കാരിനോടും അവർ കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞതല്ലാതെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നവരെ നമുക്കൊരു ചർച്ചയ്ക്ക് വിളിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഇനി അടുത്ത എന്താണ്? ഇപ്പോൾ എല്ലാ പ്രതിഷേധ നടപടികളുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി അടുത്ത ഒരു ഘട്ടത്തിലേക്ക് എങ്ങനെയാണ്?
നമ്മൾ സമരം നല്ല ശക്തിപ്പെടുത്താൻ തന്നെയാണ് തീരുമാനം. ഇനി ഇരുപത് ദിവസമേ ഉള്ളൂ. അതുപോലെ ഇലക്ഷൻ്റെ പെരുമാറ്റച്ചട്ടം വരുന്നതുകൊണ്ട് ആ ഒരു പിരിമുറുക്കത്തിലൂടെയാണ് ഞങ്ങൾ ഇനി ഒരു എന്താണ് എവിടെ നിന്നാണ് എങ്ങനെ ഒരു വേക്കൻസി വരുന്നത് ഞങ്ങൾക്ക് അറിയത്തില്ല. നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ജീവൻ പോകുന്ന വരെ, ജീവൻ്റെ ലാസ്റ്റ് തുടിപ്പ് വരെ ഞങ്ങളിവിടെ കിടക്കുന്നു, നമ്മളിവിടെ നിരാഹാരം ചെയ്യുന്നു. നമ്മൾ ജീവൻ ഈ ലിസ്റ്റിന് വേണ്ടി നമ്മളെല്ലാം ഒഴിഞ്ഞു വെച്ചവരെ. അപ്പോൾ നമ്മളിവിടെ കിടന്ന് മാക്സിമം നമുക്ക് സമരം അവസാനത്തെ ദിവസം വരെ നമുക്ക് സമരം ചെയ്ത് നമുക്ക് കിട്ടാനുള്ള വേക്കൻസി നേടിയെടുക്കണം എന്നൊരു എന്നൊരു ഒരു ശപഥം ചെയ്ത മനസ്സാണ് ഞങ്ങളെ എല്ലാവരും. അതുകൊണ്ട് മാക്സിമം നിയമനം കിട്ടുമെന്ന് തന്നെയാണ് ഞങ്ങൾ ഈ ഇരുപത്തിരണ്ട് ദിവസത്തിനകത്ത് തന്നെ ഈ കേരളത്തിലെ ഏഴ് ബറ്റാലിയനിലായി എല്ലാ എല്ലാ ബറ്റാലിയനും അത്യാവശ്യം നല്ലൊരു ശതമാനം നിയമനം കിട്ടി. ഞങ്ങൾക്ക് ഈ ഞങ്ങളുടെ സ്വപ്ന ജോലിയായ പോലീസ്, ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രതീക്ഷയായ ഞങ്ങൾ ഓരോരുത്തരിലും പ്രതീക്ഷ ഏൽപ്പിച്ച് ഞങ്ങളുടെ ഈ പോലീസ് ജോലി ഞങ്ങൾക്ക് ഈ കാക്കി യൂണിഫോം ഞങ്ങളെല്ലാം അണിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്.